السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: من حسن إسلام المرء تركه ما لا يعنيه. رواه الترمذي وابن ماجه رحمة الله عليهما. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ചെന്ന് കിടന്നതിനേക്കാൾ നല്ലതാണ് നിന്ന് കെടുക എന്ന് ഒരു പഴമൊഴി ചിലരൊക്കെ കേട്ടിട്ടുണ്ടാവാം. എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചെന്ന് വഷളാകുന്നതിനേക്കാൾ നല്ലതാണ് ആ വഷളത്തരം ഇല്ലാതിരിക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത്. ചില ആളുകൾക്ക് അങ്ങനെ ചില സ്വഭാവ ദൂഷ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇത്തരം സ്വഭാവ ദൂഷ്യങ്ങളെല്ലാം, ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പുതിയ മതം സ്വീകരിക്കുക, ഒരു പുതിയ ആചാരവും അനുഷ്ഠാനവും സ്വീകരിക്കുക, ഒരു പുതിയ ആളാകുക എന്ന് പറഞ്ഞാൽ നിലവിലുണ്ടായിരുന്ന ആ ഒരു അവസ്ഥയിലെ ദോഷങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ തീർക്കുക. അതുവരെ ഉണ്ടായിരുന്ന എന്തെല്ലാം നന്മകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ അതൊക്കെ തുന്നിച്ചേർക്കുക. ഇതിനാണ് പുതിയ ഒരാൾ എന്ന് പറയുക. അതല്ലെങ്കിൽ ഉമർ ഇബ്നുൽ ഖത്താബിന്റെയൊക്കെ ചരിത്രം നമ്മൾ പറയുന്നത് പോലെ, മനസ്സിലാക്കുന്നത് പോലെ, ഒരാളെ സംബന്ധിച്ചിടത്തോളം നന്നാകാൻ തയ്യാറില്ലെങ്കിൽ അയാളെ പിന്നെ ഇസ്ലാം ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അങ്ങനെ ഇസ്ലാം ആയാൽ ഒരു വ്യക്തിയുടെ നല്ല ഇസ്ലാമിൽപ്പെട്ടൊരു കാര്യമാണ് തനിക്ക് ബാധിക്കാത്ത, തനിക്ക് ആവശ്യമില്ലാത്ത, താനുമായി ബന്ധപ്പെട്ടാത്തൊരു കാര്യമാണെങ്കിൽ അത് ഉപേക്ഷിക്കുക എന്നുള്ളത്. സാമാന്യ ബോധം നമ്മൾ പറയില്ലേ, കോമൺ സെൻസ്, അത് തിരിച്ചറിവിനുള്ളതാണ്. ഹലാൽ എന്താ, ഹറാം എന്താ, ചെറുതും വലുതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ തരംതിരിച്ചു മനസ്സിലാക്കി അതിൽ ഇടപെടാൻ പറ്റുന്നതാണെങ്കിൽ, പാടില്ലാത്തതെങ്കിൽ അത് മാറി നിൽക്കണം. ചില ആൾക്കാരെ കണ്ടില്ലേ, 3 പേരുണ്ടെങ്കിൽ രണ്ടുപേർ തമ്മിൽ എന്ത് ചെയ്യാൻ പാടില്ല, സ്വകാര്യമായിട്ട് സംസാരിക്കാൻ പാടില്ല. ഇനി അത്ര അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് രണ്ടുപേർ സംസാരിക്കുന്നതെങ്കിൽ അതിന്റെ ഇടയിലേക്ക് മൂന്നാമന്റെ തല തിരികെ കയറ്റാനും പാടില്ല. നമുക്കൊക്കെ അങ്ങനെയാണ്. അതൊന്നും അറിയണം, ഇതൊന്നും മനസ്സിലാക്കാം, അതെന്താ സംസാരിക്കുന്നത്, ഇതെന്താ സംസാരിക്കുന്നത്, അതെന്താ ഇങ്ങനെ പറഞ്ഞ് കണ്ടതിലും കേട്ടതിലും ഒക്കെ തലയിടുക. തെക്കന്മാരായ ആൾക്കാരൊക്കെ പറയും കേറിക്കൊണ്ടളിയാന്ന് പറയും. ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിലൊക്കെ അവനവന്റെ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടാകുക എന്നുള്ളത് ഇത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. ദീൻ പാലിക്കുന്നിടത്ത് പല ആൾക്കും പല തട്ടിലാണ് ഉണ്ടാവുക. അത് അയാൾ എത്രയാണോ സ്വീകരിച്ചത് അതിനനുസരിച്ചാണ് ഉണ്ടാവുക. ഒരാളുടെ ക്വാളിറ്റി അളക്കുന്നത് ഇത്തരത്തിലുള്ള മുഴുവൻ കാര്യങ്ങളും ശരിയായ രൂപത്തിൽ വിശകലനം ചെയ്യപ്പെടുമ്പോഴാണ്. അതിന് അയാളെ പ്രേരിപ്പിക്കുന്നത് ഞാൻ ഇടപെടുന്നതും ഏർപ്പെടുന്നതും ചിന്തിക്കുന്നതും വിചാരിക്കുന്നതും സംസാരിക്കുന്നതുമായ മുഴുവൻ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 50-ാമത്തെ സൂറത്തു ഖാഫിലെ 18-ാമത്തെ ആയത്തിൽ പറഞ്ഞു, വമാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. സൂക്ഷിക്കുകയും വീക്ഷിക്കുക. അത് രണ്ട് മലക്കിന്റെ പേരൊന്നുമല്ല കേട്ടോ. 10 മലക്കുകളുടെ പേരിങ്ങനെ ജിബ്രീൽ മുതൽ എണ്ണ കൂട്ടത്തില് മീക്കായിൽ എന്നൊക്കെ പറയുന്നത് പോലെ റഖീബ് അതീദ് എഴുതി കാണാം. അത് അവരുടെ പേരല്ല, മറിച്ച് അവർ ചെയ്യുന്ന ജോലിയുടെ സവിശേഷതയാണ്. സൂക്ഷിക്കുകയും വീക്ഷിക്കുകയും ചെയ്യുക എന്നാണ് റഖീബ് അതീദ് എന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള സൂക്ഷിപ്പുകാരും വീക്ഷിപ്പുകാരുമായ ആളുകൾ എൻ്റെ കൃത്യമായ എല്ലാ കാര്യങ്ങളും എഴുതി രേഖപ്പെടുത്തുന്നത് ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ശരിയായ രൂപത്തിൽ താൻ പ്രവർത്തിക്കേണ്ടതെന്താ, ഇടപെടേണ്ടതെന്താ, ഏർപ്പെടേണ്ടതെന്താ എന്ന് തിരിച്ചറിയാൻ പറ്റും. അത് തിരിച്ചറിഞ്ഞില്ല എങ്കിൽ ഏറ്റവും നല്ലത് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയിൽ നഷ്ടപ്പെടുത്തി കളയും. കാരണം അയാൾ ആവശ്യമില്ലാത്തതിന്റെ പിന്നാലെ പോകുന്ന ആളാ. ഈ നയം, അതായത് ആവശ്യം ഇല്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളത് പല പ്രശ്നങ്ങൾക്കും പരിഹാരമായി തീരുകയും ചെയ്യും. ആവശ്യമുള്ളതിനും ഇടപെട്ടിട്ടൊക്കെ ഇങ്ങനെ അവസാനം മുഷിഞ്ഞു മുടയുന്ന ഒരവസ്ഥയില്ലാതിരിക്കാൻ. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, ഒരാൾ ഇസ്ലാം ആകുന്നതോടുകൂടി കിട്ടുന്ന നല്ല കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് തർക്കുഹു മാലാ യഅനീഹി. അത് തനിക്ക് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്, അങ്ങോട്ട് കണ്ണു കൊടുക്കണ്ട, അങ്ങോട്ട് കാത് കൊടുക്കണ്ട, അവിടെ ഇടപെടേണ്ടതില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒഴിഞ്ഞു നിൽക്കാനുള്ള ഒരു നല്ല ഉത്തമമായ വ്യക്തിത്വം സമ്മാനിക്കപ്പെടുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യങ്ങളും അനാവശ്യങ്ങളും തിരിച്ചറിഞ്ഞ് ആവശ്യങ്ങൾ സ്വീകരിക്കുവാനും അനാവശ്യങ്ങൾ ഒഴിവാക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. വ്യക്തി ജീവിതത്തിന് സംശുദ്ധമാകുന്ന എല്ലാവിധ അവസരങ്ങളും ഒരുക്കി തന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വ്യക്തിത്വം നഷ്ടപ്പെടുന്ന എല്ലാവിധ മേഖലകളിലും ഒഴിഞ്ഞു നിൽക്കാനുള്ള തൗഫീഖും തന്റേടവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ വീഴ്ചയും അബദ്ധവും അനർത്ഥവും തെറ്റും കുറ്റവും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് ഇരുലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുന്നവർ, പ്രായാധിക്യത്തിന്റെ പ്രയാസമുള്ള ആളുകൾ, അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുകയും ഷാഫിയായ റബ്ബ് എല്ലാവരുടെയും രോഗങ്ങൾക്ക് സമ്പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖീങ്ങളായി ജീവിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന പ്രയാസങ്ങൾ വകഞ്ഞുമാറ്റി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അഫ്ദൽ ദിക്ർ പറഞ്ഞ് സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി കാമിലായ ഈമാനോടുകൂടി കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടയ്ക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങൾ അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്തമ്പിയാക്കളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.